മിൽമ തിരുവനന്തപുരം മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മികച്ച ക്ഷീരസംഘങ്ങൾക്കും ക്ഷീര കർഷകർക്കുമുള്ള അവാർഡ് ദാന ചടങ്ങും പുതുതായി വിപണിയിലിറക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രകാശനവും കായംകുളത്ത് നടന്നു. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം രാമപുരം താമരശ്ശേരിൽ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ആവറേജ് കണക്കാക്കുമ്പോൾ കേരളത്തിൽ നമുക്കറിയാം, ഇന്ന് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പശുക്കളും സങ്കരയിനം പശുക്കളാണ്. അപ്പോൾ സങ്കരയിനം പശുക്കൾ എങ്ങനത്തെ പശുക്കളാണെന്ന് നിങ്ങൾക്കറിയാം. ഏറ്റവും കൂടുതൽ പാല് തരുന്ന പശുക്കളാണ് സങ്കരയിനം പശുക്കൾ. ആ പശുക്കൾ കേരളത്തിൽ ഉണ്ടായതുകൊണ്ടാണ് ഉൽപാദനക്ഷമതയിൽ നമുക്ക് ഇത്രയധികം ഉയർന്നു വരുവാൻ കഴിയും.
യു പ്രതിഭ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ക്ഷീരസംഘങ്ങൾക്ക് സ്ഥലം വാങ്ങുന്നതിനുള്ള ധനസഹായ വിതരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു. മിൽമ ചെയർമാൻ കെ എസ് മണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ക്ഷീരോത്പാദക വർധന പദ്ധതികളുടെ മാർഗരേഖ പ്രകാശനം ചെയ്തു. റിവോൾവിംഗ് ഫണ്ട് വിതരണം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു. പെൺകുട്ടികൾക്കുള്ള സമ്പാദ്യത്തുക വിതരണം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ നിർവഹിച്ചു. സാന്ത്വന സ്പർശം ധനസഹായ വിതരണം മൃഗസംരക്ഷണ വകുപ്പ് മാനേജിംഗ് ഡയറക്ടർ ആസിഫ് കെ യൂസുഫ് നടത്തി. ക്ഷീരസുമംഗലി വിവാഹ ധനസഹായ വിതരണം ക്ഷീരവികസന ഡയറക്ടർ ശാലിനി ഗോപിനാഥും മരണാനന്തര ധനസഹായ വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണനും നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജി സന്തോഷ് വിതരണം ചെയ്തു. ചെയർമാൻ മണി വിശ്വനാഥ്, W R Ajith Singh, K Krishnan Potti, T K Venugopal, M Krishnankutty, K R Mohanan Pillai, Vasudevan Unni, T Gopalakrishna Pillai തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kayamkulam.